വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ മർദ്ദിച്ച സാമൂഹ്യ വിരുദ്ധനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള എൻജിഒ യൂണിയൻ, കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ എന്നിവ സംയുക്തമായി പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. സമരം കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ജയൻ പി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വി.ജെ. ജോജോയെ ഓഫീസിൽ കയറി മർദ്ദിച്ച കോൺഗ്രസ് നേതാവ് കെ.കെ. മനോജിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് കേരള എൻജിഒ യൂണിയൻ, കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ എന്നിവയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പ്രതിഷേധ സമരം കെജിഒഎ സംസ്ഥാന സെക്രട്ടറി ജയൻ പി വിജയൻ ഉദ്ഘാടനം ചെയ്തു. കേരള സർക്കാരിന്റെ മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായുള്ള ജില്ലാതല അദാലത്തുകൾ അട്ടിമറിക്കാനുള്ള യുഡിഎഫിന്റെ ഗൂഢനീക്കത്തിന്റെ ഭാഗമാണ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നേരെയുള്ള ആക്രമണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ജയൻ പി വിജയൻ പറഞ്ഞു.
അദ്ദേഹം ചമ്മന്തി ഉണ്ടാക്കാൻ വീട് വാങ്ങിയിട്ട് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ തേങ്ങയുമായി പഞ്ചായത്ത് ഓഫീസിൽ പോകുന്നത്? സ്വന്തം അമ്മയെ കൊണ്ട് നിർത്തിക്കൊണ്ട് ഒരു ത്യാഗി പരിവേഷം കിട്ടി ഈ സംസ്ഥാനത്ത് നടക്കുന്ന പഞ്ചായത്ത് തലത്തിൽ നടക്കുന്ന അദാലത്തിനെ അപകീർത്തിപ്പെടുത്താൻ ബോധപൂർവമായിട്ടുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ പഞ്ചായത്തിൽ സ്വന്തം അമ്മയുമായി പോയി ഒരു പാവപ്പെട്ട സെക്രട്ടറിയുടെ തലയ്ക്ക് ഈ തേങ്ങ ഉപയോഗിച്ചുകൊണ്ട് മർദ്ദിക്കുന്ന സമീപനം സ്വീകരിച്ചിട്ടുള്ളത്. ഈ പഞ്ചായത്ത് സെക്രട്ടറിക്ക് എന്താണ്? അദ്ദേഹം ഇവിടെ ഫെബ്രുവരി മാസത്തിലാണ് ഇടുക്കിയിലേക്ക് വന്നിട്ടുള്ളത്. ഇടുക്കിയിൽ നേരത്തെ ജോലി ചെയ്തിട്ടുള്ള ആളല്ല. ഇടുക്കിയിൽ ഭൂപ്രശ്നവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കാര്യങ്ങളുണ്ട്. 1964-ലെ ഭൂപതിവ് ചട്ടം കൊണ്ടുവന്ന ആരാ? യുഡിഎഫിന്റെ ആർ ശങ്കർ കേരളത്തിൽ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ഭൂപതിവ് ചട്ടം കൊണ്ടുവന്നത്.
കെ.എസ്. ജാഫർ ഖാൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അഭിവാദ്യം അർപ്പിച്ച് എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സുനിൽകുമാർ എസ്, ജില്ലാ പ്രസിഡന്റ് സി.എസ്. മഹേഷ്, കെജിഒഎ ജില്ലാ സെക്രട്ടറി അബ്ദുൽ സമദ്, ജി ഷിബു എന്നിവർ സംസാരിച്ചു. News bureau, Idukki.